നമസ്കാരം. ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ് ടെക്നോളജി. ടെക്നോളജിയുടെ വളർച്ചയ്ക്കൊപ്പം തന്നെ പുത്തൻ പ്രൊഡക്റ്റുകളും പുറത്തിറങ്ങുന്നുണ്ട്. എന്നാൽ അതിന്റെ എല്ലാം ഒപ്പം നിരവധി തട്ടിപ്പുകളും അരങ്ങേറുകയാണ്. വ്യാജ കോൾ വഴി പണം തട്ടിയതും ഡിജിറ്റൽ അറസ്റ്റിലൂടെ പണം തട്ടുന്നതും സ്ഥിരം സംഭവമായി ഇപ്പോൾ മാറിക്കഴിഞ്ഞു. തട്ടിപ്പുകൾക്ക് തടയിടാൻ സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും തട്ടിപ്പ് തുടരുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴിതാ 3 മാസം കൊണ്ട് 71,000-ത്തിലധികം സിം കാർഡുകളാണ് ബ്ലോക്ക് ചെയ്തതായി റിപ്പോർട്ടുകൾ വരുന്നത്. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമാണ് ഇത്രയധികം സിം കാർഡുകൾ ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് ബ്ലോക്ക് ചെയ്തത്. ഈ ബ്ലോക്ക് ചെയ്യപ്പെട്ടതിൽ ബഹുഭൂരിഭാഗവും തട്ടിപ്പ് സംഘം ഉപയോഗിക്കുന്ന സിം കാർഡുകളായിരുന്നു. വ്യാജരേഖകൾ ഉപയോഗിച്ച് വാങ്ങിയ സിം കാർഡുകളായിരുന്നു ഇവയെല്ലാം. ഇത്തരത്തിൽ വാങ്ങിയ സിം കാർഡുകൾ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. പോയിന്റ് ഓഫ് സെയിൽ ഏജന്റുമാരെ ചൂഷണം ചെയ്ത് നിയമവിരുദ്ധമായി സിം കാർഡുകൾ നേടിയെടുക്കാനും ഈ കുറ്റവാളികൾ ശ്രമിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. വ്യാജ ഐഡന്റിറ്റികൾ ഉപയോഗിച്ച് ഈ കാർഡുകൾ വാങ്ങുകയും വ്യക്തികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കബളിപ്പിക്കുകയും ചെയ്തതായാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സിം കാർഡുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സഞ്ചാർ സാത്തി പോർട്ടൽ, വെബ്സൈറ്റ് എന്നിവയിലൂടെയോ 1930 എന്ന നമ്പറിൽ വിളിച്ചോ പരാതിപ്പെടണം. പരാതി നൽകാൻ ഇരകൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ തട്ടിപ്പുകാർക്ക് അത് ഗുണം ചെയ്യും. പരാതി നൽകിയാൽ ഉടൻ തന്നെ നടപടിയെടുക്കാനും കൂടുതൽ തട്ടിപ്പുകൾ തടയാനും കഴിയും. അതുകൊണ്ട് തന്നെ സിം കാർഡുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കാൻ മടിക്കരുത്. സിം കാർഡുകൾ കൈമാറ്റം ചെയ്യാൻ പാടില്ലെന്നും, അതായത് അവരുടെ പേരിൽ ഒരു സിം ലഭിക്കുന്ന വ്യക്തി അതിന്റെ ഉപയോഗത്തിന് പൂർണ്ണമായും ഉത്തരവാദിയാണെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിയമവിരുദ്ധമായി സിം കാർഡുകൾ വാങ്ങുന്നത് ജാമ്യമില്ലാ കുറ്റമാണ്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. sim card ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ വ്യാപകമായതോടെ നിയമങ്ങളും സർക്കാർ കടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആധാർ കാർഡ് ഉപയോഗിച്ച് മാത്രമേ sim card അനുവദിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം കൂടി പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ആധാർ കാർഡ് മാത്രം നൽകിയാൽ മതിയാവില്ല, ബയോമെട്രിക് പരിശോധന കൂടി ആവശ്യമായി വന്നേക്കും. ഒരാളുടെ പേരിൽ മറ്റൊരാൾക്കിനി മൊബൈൽ കണക്ഷൻ എടുക്കാൻ കഴിയില്ലെന്ന സാരം. പുതിയ മൊബൈൽ കണക്ഷൻ എടുക്കാൻ ബയോമെട്രിക് പരിശോധന പൂർത്തിയാക്കണം. വോട്ടർ ID, passport അല്ലെങ്കിൽ സർക്കാർ നൽകിയ മറ്റ് രേഖകൾ നൽകുന്നതിന് പകരം ആധാർ കാർഡുകളാണ് ഇനി ആവശ്യമായി വരിക. വ്യാജരേഖകൾ വഴി ലഭിക്കുന്ന സിം കാർഡുകൾ ദുരുപയോഗം തടയുന്നതിനും തട്ടിപ്പ് തടയുന്നതിനുമാണ് ഈ നീക്കം. അനധികൃത മൊബൈൽ കണക്ഷനുകളുമായി ബന്ധപ്പെട്ട സൈബർ കുറ്റകൃത്യങ്ങളും സാമ്പത്തിക തട്ടിപ്പും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നടപടികൾ കർശനമാക്കുന്നത്. കൂടാതെ ഒന്നിലധികം സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരെ നിരീക്ഷിക്കാനും സർക്കാർ നീക്കങ്ങളുണ്ട്. ഒന്നിലധികം കണക്ഷനുകൾ ലഭിക്കുന്നതിന് വ്യത്യസ്ത ഐഡന്റിറ്റികൾ ഉപയോഗിക്കുന്നത് തടയാനും കൂടെയാണ് ഈ തീരുമാനം.